നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റി സഹകാരി സംഗമം എടവിലങ്ങ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.എം. പ്രേമാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം സാധാരണ രീതിയിൽ ഉദ്ഘാടകൻ വന്നില്ലെങ്കിൽ മറ്റൊരാളെ ഉദ്ഘാടകനായിട്ട് നിശ്ചയിക്കുക. സാധാരണ നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ അറിയാം, ഇവിടെ ഇരിക്കുന്ന നമ്മുടെ വനിതകളായിട്ടുള്ള സഹോദരിമാർക്ക് വളരെ കൃത്യമായിട്ടറിയാം. ഭക്ഷണം രാത്രി തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാരോ മറ്റോ വരികയാണെങ്കിൽ ആ സമയത്ത് ചോറോ മറ്റു ഭക്ഷണമൊന്നും കൊടുക്കാനില്ലാത്ത സമയത്താണെങ്കിൽ അവലുണ്ടായിരിക്കും വീട്ടിൽ. അങ്ങനെ പെട്ടെന്ന് അത് നനച്ച് കൊടുത്ത് അതിഥികളെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ള രീതി, ആ ഒരു രീതിയിൽ തന്നെയാണ് എനിക്കും ഇവിടെ ഈ അവസരം കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുകയും ഓരോരുത്തരെയും നേരിട്ട് കാണാൻ സാധിച്ചതിലുള്ള അതീവ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ സംഘടന ആരംഭിച്ചിട്ട് ഏകദേശം 25 വർഷം പൂർത്തീകരിക്കുകയും കൊടുങ്ങല്ലൂരിൽ ഒരു വ്യാഴവട്ട കാലം കഴിഞ്ഞ് 14 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഈ സംഘടനയുടെ ആ ശക്തി, ഈ സംഘടന വാസ്തവത്തിൽ നമ്മുടെ യുവതലമുറയ്ക്കൊരു തണ്ണീർ പന്തലാണ്. യുവതലമുറയുടെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും നേരത്തെ നമ്മുടെ അധ്യക്ഷ പ്രാസംഗികനായ ശ്രീ കെ.ജി. ശശിധരൻജി സൂചിപ്പിച്ചതുപോലെ ചെറുകിട സംരംഭകർ, അതോടൊപ്പം തന്നെ കർഷകർ, യുവാക്കൾ, അവർക്കൊക്കെ സഹായം നൽകുന്നതിന് വേണ്ടി ഈ സംഘടന അഹോരാത്രം പ്രയത്നിക്കുന്നതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ഞാൻ ആശിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ യുവതലമുറ, ഇന്ന് യുവതലമുറ വളരെ ഊർജത്തിന്റെ ഉറവിടമാണ്. അതോടൊപ്പം തന്നെ നിഷ്കളങ്കതയുടെ ആൾരൂപമാണ്. എല്ലാം കൊണ്ടും യുവതലമുറയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ സംഘടന നടത്തുന്ന ആ പ്രയത്നത്തിൽ വളരെയേറെ ചാരിതാർത്ഥ്യം രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹകരണ പ്രസ്ഥാനം ഇന്നൊരു വെല്ലുവിളിയെ നേരിടുന്ന ഒരവസരത്തിലാണ്. അതായത് ചില പുഴുക്കുത്തുകൾ മൂലം സഹകരണ സംഘങ്ങൾ
കെ.ജി. ശശിധരൻ അധ്യക്ഷത വഹിച്ചു.
എത്തിക്കാനാണ് നാഷണൽ യുവ കോഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രയത്നിച്ചത്. മുൻപ് ഞങ്ങൾ ആദ്യകാലത്ത് ഒരു 14 വർഷം മുമ്പ് ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഉദ്ഘാടന സദസ്സും പിന്നീട് 2-3 വർഷം നിരന്തരമായി സഹകാരി സംഗമങ്ങൾ സംഘടിപ്പിക്കുമ്പോഴൊക്കെ ഇടത് ചേരിയിൽ നിന്ന് പോലും സജീവമായി ടൗൺ സഹകരണ ബാങ്കിന്റെയൊക്കെ ചെയർമാൻമാർ കൃത്യമായി സഹകരിച്ച അനുഭവമുണ്ട്. ഒരു കാര്യം കൂടി ഈ സമയത്ത് പറയേണ്ടതുണ്ട്. നമ്മുടെ ഈ സഹകാരി സംഗമം ഉദ്ഘാടനം ചെയ്യാമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂരിലെ പ്രശസ്തമായ ടൗൺ സഹകരണ ബാങ്കിന്റെ അധ്യക്ഷനാണ്. അദ്ദേഹത്തിന് വരാൻ കഴിയാത്ത സാഹചര്യം നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. അതുകൂടി നമ്മൾ ഈ വേളയിൽ പറയുകയാണ്. അദ്ദേഹം
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar, NYCS director Baluji Nair, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, councillor Rekha Salprakash, KR Vijayagopal, KV Vijayalakshmi എന്നിവർ സംസാരിച്ചു. ശ്രീകുമാർ ഈഴുവപ്പാടി, സേതുരാമൻ, M Madhusoodanan, D Raj Narayan, Jyothi bass Devarkattil എന്നിവർ സംബന്ധിച്ചു.